PV Narasimha Rao ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊണ്ട പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ്. വ്യക്തിപരമായി എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചു എന്ന് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇന്നത്തെ india എന്ന് പറയുന്ന രാജ്യത്തിന് ഈ നിലയിലേക്ക് വളരുന്നതിന് ഒരുപക്ഷെ അതിനുവേണ്ട അടിത്തറ പാകുന്നതിൽ നിർണായകമായ സംഭാവന രാജ്യത്ത് ചെയ്ത മനുഷ്യനായിട്ടും അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിലോ രാജ്യത്തോ വേണ്ടത്ര അംഗീകാരം ഇതുവരെയും ലഭിച്ചിരുന്നില്ല എന്നതാണ് ഏറെ വിഷമിപ്പിച്ചൊരു കാര്യം. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കോൺഗ്രസ് ലീഡറായിരുന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന് ഭാരതരത്ന നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ ആദരിച്ചിരിക്കുന്നത്. ഇത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട് PV നരസിംഹറാവുവിന്. ഓരോ കാര്യങ്ങളെയും കുറിച്ച് നമ്മൾ പലപ്പോഴായി സംസാരിച്ചതാണെങ്കിൽ കൂടി ഈ അവസരത്തിൽ ഒന്നുകൂടി പറയേണ്ടതുണ്ട്. ഇന്ത്യയുടെ 9ാമത്തെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ബഹുഭാഷാ പണ്ഡിതനാണ്, എഴുത്തുകാരനാണ്, ഇതിനുമൊക്കെ അപ്പുറം തന്ത്രശാലിയായ രാഷ്ട്രീയ നേതാവുമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ പിതാവ് എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. നരസിംഹറാവു തുടങ്ങി വെച്ച സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് പിന്നീട് വന്ന പ്രധാനമന്ത്രിമാർ തുടർന്നു വന്നത്. ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പ്രധാനമന്ത്രിമാരും ഒരു സോഷ്യലിസ്റ്റ് എക്കണോമി ഒരു ഫോർമാറ്റിലാണ് രാജ്യത്ത് മുന്നോട്ട് നയിച്ചത്. അത് സോവിയറ്റ് യൂണിയനിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടെ തകർച്ചയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ക്യൂബ ആ ഒരു എക്കണോമി ഫോളോ ചെയ്തു, എവിടെയും എത്തിയില്ല. ചൈനയും അങ്ങനെ തന്നെയാണ്, അതേ ഒരു ഫോർമാറ്റിലാണ് എക്കണോമി അവർ ഫോളോ ചെയ്തത്. പക്ഷെ അവർക്കും അത് മാറ്റേണ്ടതായിട്ട് വന്നു. അതുപോലെ ഇന്ത്യയും ഈ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകളുള്ള പ്രധാനമന്ത്രിമാർ ഭരിച്ചതുകൊണ്ട് തന്നെ ഇന്ത്യയിലും സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ഒരു എക്കണോമിയാണ് ഇവിടെയും ഉണ്ടായിരുന്നത് എന്നതാണ് വസ്തുത. എന്നാൽ LK അദ്വാനിയും അടൽ ബിഹാരി വാജ്പേയിയും പോലെയുള്ള BJP നേതാക്കൾക്ക് അഥവാ സംഘപരിവാറിന് ഇത്തരത്തിലുള്ള ഈ ഒരു എക്കണോമിയോട് യാതൊരു യോജിപ്പും ഉണ്ടായിരുന്നില്ല. അവര് ഈ പറയുന്ന സോഷ്യലിസ്റ്റ് എക്കണോമി മാറ്റി ഇന്ത്യയിൽ ഈ എക്കണോമി റീഫോം ചെയ്ത് പരിഷ്കാരം കൊണ്ടുവരണം, അഥവാ അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഉള്ളത് പോലത്തെ ഒരു എക്കണോമിയാക്കി ഇന്ത്യയെ മാറ്റണം എന്നുള്ള ആശയത്തിലായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷേ അവർക്കൊന്നും തന്നെ അധികാരം കിട്ടിയിരുന്നില്ല. അവർക്ക് അധികാരത്തിൽ വരാൻ ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നു. അതേ സമയത്ത് ഈ കോൺഗ്രസ്സിൽ ഗാന്ധി കുടുംബത്തിന് പുറത്തുനിന്ന് അവിടെ പ്രധാനമന്ത്രിയായിട്ട് വന്ന PV Narasimha Rao, അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ സാമ്പത്തിക രംഗത്തുണ്ടായിരുന്ന ഇന്ത്യയുടെ പരമ്പരാഗതമായ രീതികളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വലിയ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടു. ആ കാലത്ത് ലോകത്തെല്ലായിടത്തും നടന്നുകൊണ്ടിരുന്ന സാമ്പത്തിക പരിഷ്കരണങ്ങളിൽ india മാറി നിന്നു കഴിഞ്ഞാൽ രാജ്യം കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കാൻ ഒരു പ്രഗത്ഭനായ പ്രധാനമന്ത്രിയായിരുന്ന PV നരസിംഹറാവുവിന് സാധിച്ചു എന്നതാണ് നമ്മുടെയൊക്കെ ഭാഗ്യം. എന്തായാലും വിപ്ലവകരമായ മാറ്റങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് PV Narasimha Rao കാലാകാലങ്ങളായി ഇന്ത്യയിൽ തുടർന്നു വന്നിരുന്ന സാമ്പത്തിക നയങ്ങളെ പൊളിച്ചെഴുതാൻ തീരുമാനിച്ചത്. വിദേശ നിക്ഷേപത്തിനായിട്ടുള്ള വാതിലുകൾ അദ്ദേഹം തുറന്നിട്ടപ്പോൾ india എന്ന് പറയുന്ന രാജ്യത്തിന് ഇതാ വിദേശ രാജ്യങ്ങൾക്ക് വിൽക്കാൻ പോകുന്നു, ഇവിടത്തെ കമ്പനികളെയും രാജ്യത്തെയും അമേരിക്കയ്ക്കും യൂറോപ്പിനും തീരെഴുതി കൊടുക്കാനുള്ള ശ്രമമാണെന്ന് പറഞ്ഞവരും ഈ രാജ്യത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക പരിഷ്കാരങ്ങളെ അപ്പാടെ തള്ളിക്കളയുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തവരിൽ പ്രഗത്ഭരും പ്രമുഖരുമായിരുന്ന കോൺഗ്രസ് നേതാക്കൾ പോലും ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. വ്യാവസായിക രംഗത്ത് അദ്ദേഹം പുത്തൻ മാനങ്ങൾ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ്. ഉദാരവൽക്കരണത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണികൾ കണ്ടെത്താൻ അദ്ദേഹം ശ്രമിച്ചു. സാമ്പത്തിക കമ്മി കുറയ്ക്കുവാനുള്ള നടപടികൾ ഊർജിതമാക്കി. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ടു. നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിനുള്ള സാധ്യതകൾ കുറെ കൂടി ഉദാരമാക്കി. അങ്ങനെ india എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു പുതിയ ഒരു തുടക്കമിട്ടതിൽ നരസിംഹറാവുവിന്റെ പങ്ക് വളരെ വലുതാണ്. സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള വലിയ രാജ്യങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാലഘട്ടമാണെന്ന് ഓർക്കണം. india അഭിമുഖീകരിക്കാൻ പോകുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കണമെങ്കിൽ ഉദാരവൽക്കരണം കൂടിയേ തീരൂ എന്ന് നരസിംഹറാവു മനസ്സിലാക്കിയിരുന്നു. ലോക വ്യാപാരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു തുറന്ന വിപണിയാണ് അന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രൂപം കൊടുത്തത്. സ്വകാര്യ മേഖലയ്ക്കും വിദേശ നിക്ഷേപങ്ങൾക്കും ഈ നയം കൂടുതൽ പ്രാമുഖ്യം കൊടുത്തു. വളരെ പെട്ടെന്നുള്ള ഒരു മാറ്റത്തിലുപരി സാവധാനത്തിലുള്ള മാറ്റങ്ങളായിരുന്നു ഇന്ത്യയുടെ ഉദാരവൽക്കരണ നയങ്ങൾ വിഭാവനം ചെയ്തിരുന്നത്. ഈ ഒരു നയത്തെ ഇടതുപക്ഷ പാർട്ടികളെല്ലാം ശക്തമായിട്ട് അങ്ങ് എതിർത്തിരുന്നു. കുത്തകകൾക്ക് രാജ്യം തീരെഴുതി കൊടുക്കാൻ പോകുന്നു എന്നാണ് അവരിതിനെ കുറ്റപ്പെടുത്തിയത്. ഇതിനേറെ പറയുന്നു, നമ്മുടെ VM Sudheeran ഈ ഇടയ്ക്ക് ഒരു മാധ്യമത്തോട് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ എക്കണോമി ഇത് ശരിയല്ല, സോഷ്യലിസ്റ്റ് എക്കണോമിയിലേക്ക് മടങ്ങിപ്പോകണമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സോഷ്യലിസ്റ്റ് എക്കണോമിയോട് കടുത്ത താല്പര്യമുണ്ടായിരുന്ന നേതാക്കൾ അന്നും കോൺഗ്രസ് പാർട്ടിയിൽ പോലും ഉണ്ടായിരുന്നു. ഈ ഒരു നയം ശരിക്കും കൊണ്ടുവരുമ്പോൾ അതിന്റെ അഭിനന്ദനം നൽകേണ്ടത് കോൺഗ്രസ് പാർട്ടിക്ക് കൂടിയാണ് സാധാരണ നിലയിലാണെങ്കിൽ. കാരണം കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനായിട്ട് വന്ന് അവിടെ വന്ന് പ്രധാനമന്ത്രിയായ ആളാണല്ലോ നരസിംഹറാവു. പക്ഷെ ഒരു കാലത്തും ഈ കോൺഗ്രസ് പാർട്ടി PV നരസിംഹറാവുവിന് അർഹിച്ചൊരു അംഗീകാരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു വിഷയം, അദ്ദേഹം ഈ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. രണ്ടാമതൊന്ന്, അദ്ദേഹം നെഹ്റു കുടുംബത്തിന് പുറത്താണ് എന്നതുമാണ്. ഈ രാമക്ഷേത്രം ബാബറി മസ്ജിദ് വിഷയത്തിൽ പലരും നരസിംഹറാവുവിനെ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷെ അവരാരും തന്നെ രാജീവ് ഗാന്ധി അതുപോലെ കുറ്റപ്പെടുത്താറുമില്ല. രാജീവ് ഗാന്ധിയാണ് പ്രവേശനമൊക്കെ അനുവദിച്ച് പ്രശ്നങ്ങൾ കൂടുതൽ കലുഷിതമാക്കിയത് എന്നുള്ളതാണ് സത്യം. അതെന്തോ ആട്ടെ, PV Narasimha Rao ഈ രാജ്യത്ത് വളരെയധികം ബഹുമാനം അർഹിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹമാണ് ഇന്നത്തെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ഒരു പക്ഷേ തുടക്കമിട്ടത്. അതുകൊണ്ട് തന്നെ ഈ നരസിംഹറാവുവിനെ പലപ്പോഴും ഉത്തരേന്ത്യയിലടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പോലും പറയുന്നത് ഈ BJPയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണെന്നാണ്. കാരണം ആ തരത്തിലാണ് അദ്ദേഹത്തെ അവർ ഫ്രെയിം ചെയ്ത് വെക്കുന്നത്. പക്ഷേ അതെന്തോ ആയിക്കോട്ടെ, PV Narasimha Rao എന്ന് പറയുന്ന മനുഷ്യൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് ഒരു പുത്തൻ ഉണർവ് നൽകിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു. സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ട് രാജ്യത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ കാരണക്കാരനായിട്ടുള്ള ആളാണ്. അദ്ദേഹം അന്നത് ചെയ്തില്ലെങ്കിൽ അടൽ ബിഹാരി വാജ്പേയി 99 അല്ലെങ്കിൽ 98 വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നനെ രാജ്യത്തിന്. മാത്രമല്ല, india ഇസ്രായേൽ നയതന്ത്രത്തിന് അടിസ്ഥാന ശില സ്ഥാപിച്ച പ്രധാനമന്ത്രി കൂടിയാണ് നരസിംഹറാവു. അദ്ദേഹത്തിന് ഭാരതരത്ന നൽകിക്കൊണ്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ എംബസി രംഗത്ത് വന്നതും എടുത്തു പറയണം. അതായത് ഇസ്രായേൽ india ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആളാണ് അദ്ദേഹം എന്നാണ് അവരും പറയുന്നത്. കാരണം പൂർണ്ണമായ രീതിയിലുള്ള ഒരു നയതന്ത്ര ബന്ധം ഈ രാജ്യങ്ങൾക്കിടയിൽ സ്ഥാപിക്കാൻ കാരണമായതും നരസിംഹറാവു ആണ്. മുൻകാല കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഇസ്രയേലിനെ കണ്ടില്ല എന്ന് നടിച്ചപ്പോൾ നമുക്ക് എക്കാലവും കൂടെ നിൽക്കുന്ന സുഹൃത്തായ ഇസ്രയേലിനെ വേണ്ട വിധത്തിൽ പരിഗണിച്ച ഒരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു. അതായത് പരമ്പരാഗതമായ കോൺഗ്രസിന്റെ ശൈലികളിൽ നിന്ന് മാറി സഞ്ചരിച്ച് ഒരുപക്ഷെ india ഫസ്റ്റ് പോളിസി തുടങ്ങി വെച്ച ഒരാളാണ് നരസിംഹറാവു എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം നരസിംഹറാവുവിന് ഈ ഒരു ഭാരതരത്ന നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി modi നൽകുന്ന സന്ദേശത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം അവിടെ ഒരു വിഷയമേ അല്ല, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ് രാജ്യം, നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം, കടപ്പാട് എന്നൊക്കെ വ്യക്തമാക്കുകയാണ് modi. ഒരു കോൺഗ്രസ് നേതാവിനെ വേണമെങ്കിൽ നരേന്ദ്രമോദിക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന് ഭാരതരത്ന നൽകില്ല എന്ന് പറഞ്ഞ് ആരും മോദിയോട് ചോദിക്കാൻ വരില്ല, ഒരു കോൺഗ്രസ് നേതാവും വരില്ല. കാരണം അവരുടെ കണ്ണിൽ അന്നും ഇന്നും കരടാണ് റാവു. പക്ഷേ modi ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ചരിത്രത്തിൽ നിർണായക തീരുമാനങ്ങളെടുത്ത് രാജ്യത്തെ ഡെവലപ്മെന്റിലേക്ക് നയിച്ച വ്യക്തികളിൽ ഒരാളാണ് നരസിംഹറാവു. അപ്പോൾ അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു അംഗീകാരമാണ് ഭാരതരത്ന. അത് നൽകാനുള്ള തീരുമാനം എടുത്തു പറഞ്ഞേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും കക്ഷി രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് പ്രധാനമെന്ന് വീണ്ടും വീണ്ടും ശ്രീ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നിയൊരു വാർത്തയാണ് ഇന്നലെ. ശരിക്കും പറഞ്ഞാൽ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ ഒരു വാർത്ത കണ്ടത്. കാരണം വ്യക്തിപരമായി എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പ്രധാനമന്ത്രിയായിരുന്നു നമ്മുടെ നരസിംഹറാവു. അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം ഇവിടെ ഈ ഒരു സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു എന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.